രാഹുൽ, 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 രാഹുൽ. അവിടെ ആരും മിണ്ടുന്നില്ലല്ലോ. രാഹുൽ, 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 രാഹുൽ. എല്ലാവർക്കും നമസ്കാരം. വൈബ് എന്ന് പറഞ്ഞാൽ ഇതാണ് വൈബ്, പാലക്കാടിന്റെ വൈബ്. മനോഹരമായൊരു വാക്ക്. എ ട്രെയിലറെ പിക്ചർ അഭി ബാക്കിയേ. ഇനി മറ്റന്നാൾ കലാശക്കൊട്ട്, അത് കഴിഞ്ഞ് 23-ാം തീയതി യഥാർത്ഥ പൂരം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയാഘോഷം. അത് കഴിഞ്ഞ് നമ്മളങ്ങ് തുടങ്ങുകയാണ്. എനിക്കൊരു സംശയമുള്ളത്, ഈ സന്ദീപ് വാര്യർ UDF-ലേക്ക് വന്നാൽ, കോൺഗ്രസിലേക്ക് വന്നാൽ മാരാർജി ഭവനിലെ കരച്ചിൽ നമുക്ക് മനസ്സിലാക്കാം. AKG സെന്ററിന് എന്തിനാണ് കരയുന്നത്? വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസ് എന്നൊരാൾ BJP-യിലേക്ക് പോയാൽ ആഹ്ലാദിക്കുന്നവർ, പടക്കം പൊട്ടിക്കുന്നവർ. BJP എന്നൊരാൾ കോൺഗ്രസിലേക്ക് വന്നപ്പോ എന്തിനാണ് ഇത്ര ദുഃഖം? BJP തളരുന്നത്, BJP തകരുന്നത് BJPക്ക് മാത്രമല്ല ദുഃഖമുള്ളത്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് കക്ഷികളെ കൂടി വിളിച്ചൊരു പേരുണ്ട്. എന്താ പേര്? എന്താ പേര്? CJP. ഇവരെ വേർപ്പെടുത്താൻ വൈദ്യശാസ്ത്രം വിചാരിച്ച പോലും സാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. പ്രിയപ്പെട്ട സന്ദീപിന് നമുക്ക് കൊടുക്കാനുള്ള ഒരു ഉറപ്പുണ്ട്. ഈ വേദിയിൽ തന്നെ നിങ്ങൾ നോക്ക്, ഈ സദസ്സിൽ നോക്ക്, ഇവിടെ ഹിന്ദു മതവിശ്വാസിയുണ്ട്, ഇവിടെ ക്രിസ്തു മതവിശ്വാസിയുണ്ട്, ഇവിടെ മുസ്ലിങ്ങളുണ്ട്, ഇവിടെ മതമുള്ളവനും ഇവിടെ മതമില്ലാത്തവനുമുണ്ട്. ഇവിടെ മതത്തിന്റെ പേരിൽ ഒരു വിഭാഗീയതയുമില്ല. മതം പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയും. അതാണ് നമ്മൾ മുദ്രാവാക്യം വിളിക്കുക മാത്രമല്ല, നമ്മളത് ഹൃദയത്തിൽ പതിച്ചവരാണ്. അതോടൊപ്പം കാഫിർ സ്ക്രീൻഷോട്ട് പോലെ വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുന്ന ഒരാളും ഈ മുന്നണിയിൽ ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. ഒരാളെ കൊന്നിട്ട് കൊല്ലാൻ പോയ ഇന്നോവ കാറിന്റെ പുറത്ത് മാഷാ അല്ലാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ച് സാമുദായിക സ്പർദ്ധയുണ്ടാക്കുന്നവർ ഈ മുന്നണിയിൽ ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞു, എനിക്ക് വലിയ ജാള്യതയുണ്ട്. ഇക്കഴിഞ്ഞ കാലങ്ങളിൽ വർഗീയത പറഞ്ഞ്, വിഭാഗീയത പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് ജാള്യതയുണ്ട്. അത് മതി. കാറ്റും വെളിച്ചവും കടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സന്ദീപ് വാര്യരോട് ഇനിയും ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. കാറ്റും വെളിച്ചവും അവരിലേക്കും കടക്കട്ടെ. നിങ്ങൾ അവരോട് തുറന്നു പറയൂ. ഭവർ മെഗ്വൻഷി എന്ന് പറയുന്ന ഒരു പഴയ RSS-കാരനുണ്ട്. അത് വായിച്ചപ്പോഴാണ് എത്രമാത്രം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രമാണ് ഈ കൂട്ടർ ഈ നാട്ടിൽ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമായത്. വെറുപ്പിന്റെ കടയിൽ നിന്ന്, വെറുപ്പിന്റെ മാർക്കറ്റിൽ നിന്ന്, വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വന്ന ശ്രീ സന്ദീപ് വാര്യരെ UDYF ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ അതോടൊപ്പം നമ്മുടെ മാണിക്യ കൊട്ടാരത്തിലെ മാണിക്യമുത്ത്, ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി, UDYFന്റെ ചെയർമാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.